ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. This is me Anjali. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പേപ്പർ കൊണ്ടൊരു ഹൗസ് ബോട്ട് ഉണ്ടാക്കിയാലോ. ഇതാണ് ആ ഒരു ഹൗസ് ബോട്ട്, അല്ലെങ്കിൽ തോണിയെന്നും പറയാം. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. എന്ത് നല്ല രസമല്ലേ, സിമ്പിളായിട്ട് നല്ല രസത്തിൽ കാണാനായിട്ട്. വെള്ളത്തിലിട്ടാൽ ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യും കേട്ടോ, പക്ഷെ കാണാൻ തന്നെ അടിപൊളിയല്ലേ. നമുക്കിതെങ്ങനെ പേപ്പറും കൊണ്ട് സിമ്പിളായി ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ നമുക്കൊരു ഷീറ്റ് പേപ്പർ വേണം. ആ പേപ്പർ നമ്മളെല്ലാം തുടങ്ങുമ്പോൾ മടക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ മടക്കി താഴത്തെ പേപ്പർ തിരിച്ച് മടക്കിയിട്ട് അത് കീറിക്കളയുക. കീറിക്കളഞ്ഞതിന് ശേഷം അടുത്തെന്താ ചെയ്യുക? മടക്ക് പാട് വരുത്തുക. അത് തിരിച്ച് മടക്കുക. അവിടെ എല്ലാം അങ്ങനെ ലൈൻ ലൈനായിട്ട് പാട് വരുത്തുക. അതിനുശേഷം എന്താ ഒരു സൈഡ് ഇങ്ങനെ അതിൻ്റെ ആ നടുക്ക് വെച്ച് വരെ മടക്കിയിട്ട് ശ്രദ്ധിച്ച് നോക്കണേ. ദാ വീണ്ടും ഇത് ഇങ്ങോട്ട് വെച്ച് ആ നടുക്കത്തെ ആ പോയിന്റ് കറക്റ്റായിട്ട് വേണം കേട്ടോ. ഇങ്ങനെ ഓരോന്നും മൂല പിടിച്ച് മൂല പിടിച്ച് മൂല പിടിച്ച് ഇങ്ങനെ ആക്കി എടുക്കുക. ഈ ഒരു ഷേപ്പിലാക്കുക. ഈ ഒരു ഷേപ്പിൽ എങ്ങനെ ആക്കിയെന്ന് മനസ്സിലായി. എന്നിട്ട് ദാ മേളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ മടക്കുക. അപ്പോൾ നമുക്കിതാ മേളിൽ നിന്ന് താഴോട്ട് മടക്കി കഴിയുമ്പോൾ ദാ ഉള്ളിൽ ഇങ്ങനെ കിട്ടും. ഇത് നൂത്ത് വെക്കുക. എങ്ങനെയാണ്? ദാ നടുക്കത്തെ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങനെ നൂത്ത് സെറ്റ് ചെയ്തെടുക്കുക. നൂത്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് തിരിച്ചു വെക്കുക. താഴ്ഭാഗം മേളിലേക്ക് ഇങ്ങനെ മടക്കിയെടുക്കുക. ഈ വശത്തിൻ്റെ മടക്കുക, അതുപോലെ അപ്പുറത്തെ വശവും മടക്കുക. ഇങ്ങനെ മുകളിലേക്ക് മടക്കിയെടുക്കുക. ഇനി മടക്കിയതിന് ശേഷം ദാ ഈ വശം കണ്ടോ, ഇതിങ്ങനെ തൊട്ട് താഴേക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതിങ്ങനെ കോണായിട്ട് മടക്കുക. അങ്ങനെ എല്ലാ നാല് വശവും ഇതുപോലെ മടക്കിയെടുക്കുക. എങ്ങനെയാണെന്ന് മനസ്സിലായാൽ താഴേക്ക് മടക്കുക, കോണായിട്ട് മടക്കുക. എല്ലാം അതുപോലെ താഴേക്ക് മടക്കുക, അത് പിന്നെ കോൺ ഷേപ്പിലേക്ക് മടക്കി എടുക്കുക. എല്ലാ വശവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക.
എല്ലാ വശവും മടക്കി കഴിഞ്ഞിട്ട് ദാ ഇതിങ്ങനെ യോജിപ്പിക്കുക. അതിലൊന്ന് ഒരു ഭാഗം തുറക്കുക, തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക, മറ്റേ ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. ഈ ഭാഗം തുറക്കുക, ബാക്കിയും മറ്റേ മടക്കി വെച്ചതും തുറക്കുക, അതിൻ്റെ ബാക്കിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് അവിടെ ഒരു കുറച്ച് പശയാക്കിയതിന് ശേഷം അവിടെ ഒട്ടിച്ച് വെക്കുക. അതുപോലെ അപ്പുറത്തെ വശം ചെയ്യുക. ആദ്യം അവിടെ ഒന്ന് തുറക്കുക, ഇതിനുള്ളിലേക്ക് കയറ്റുക, മറ്റേ വശം തുറന്ന് തുറന്ന് ഒന്ന് തുറക്കുക, അവിടെ വെക്കുക, അടുത്തത് തുറന്ന് ബാക്കിലേക്ക് മടക്കുക, അവിടെ ഇത്തിരി പശ വെച്ച് ഒട്ടിച്ചു വെക്കുക. ഇപ്പോൾ ദാ വള്ളത്തിൻ്റെ മോഡലായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ആ നടുക്കത്തെ അത് തുറക്കണം. അതെങ്ങനെയാണ് തുറക്കുന്നത് വെച്ചാൽ ദാ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ഇവിടെ ഇങ്ങനെ താഴെ അമർത്തി പിടിച്ചാൽ അതൊരു ഹൗസ് ബോട്ട് അല്ലെങ്കിൽ ആ ഒരു വള്ളത്തിൻ്റെ മേൽക്കൂര പോലെ അതായി വരും. വള്ളത്തിൻ്റെ മേൽക്കൂര പോലെ ആയി വന്നത് കണ്ടോ ഫ്രണ്ട്സ്. ഇനി ദാ ഈ വശവും കൂടെ ശകലം പശ തേച്ച് അവിടെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. കാരണം അതിങ്ങനെ ഇളവി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒട്ടിച്ച് വെക്കുക. അപ്പം അത് ഇളവി പോവില്ല. അപ്പോൾ ആ ഒരു നമുക്ക് ഹൗസ് ബോട്ടിൻ്റെ അതേ ഷേപ്പിൽ കിട്ടും, മേൽക്കൂരയുള്ള വള്ളം. അല്ലെങ്കിൽ എങ്ങനെ ഈസിയായി ഇങ്ങനൊരു വള്ളം ഉണ്ടാക്കാമെന്ന് കണ്ടല്ലോ. വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. മഴക്കാലത്ത് ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമുക്കത് വെള്ളത്തിലിട്ട് കളിക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ നിലനിൽക്കുന്നത്. Thanks for watching. Love you.